ഓ തിരുഹൃദയമേ, യേശുവിൻ തിരുഹൃദയമേ, ശാന്തതയും എളിമയും നിറഞ്ഞ സൂനമേ, എൻ ഹൃദയം നിൻ ഹൃദയം പോലെയാക്കണേ. ഓ തിരുഹൃദയമേ, യേശുവിൻ തിരുഹൃദയമേ, ശാന്തതയും എളിമയും നിറഞ്ഞ സൂനമേ.
ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. ദൂത് - ഹൃദയം തിരുഹൃദയം ജൂൺ മാസത്തിലെ നന്മ വിചാരങ്ങളുടെ മുപ്പതാം ദിനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ സ്നേഹത്തിൽ മുപ്പത് ദിനങ്ങൾ നമ്മൾ പ്രാർത്ഥിച്ച് യാചിച്ച് അനുകരിക്കാനുള്ള ആഗ്രഹത്തോടെ അവൻ്റെ അരികെ നിൽക്കുകയായിരുന്നു. നമ്മുടെ ആയുസ് മുഴുവൻ അവൻ്റെ തിരുഹൃദയത്തിലെ, അവൻ്റെ തിരുമുറിവുകളിലെ ഒഴുകി വരുന്ന തിരുരക്തത്തിലെ തിരുജലത്തിലെ കൃപകൾ നമുക്ക് സ്വീകരിക്കാം. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ പ്രചാരകയായി മാറിയത് വിശുദ്ധ സിസ്റ്റർ മർഗരീത്ത മേരിയാണ്. അവർക്ക് കിട്ടിയ തിരുഹൃദയ ദർശനങ്ങളിൽ മൂന്ന് കാര്യങ്ങളാണ് വെളിപ്പെടുത്തപ്പെട്ടിരിക്കുന്നത്. ഒന്ന്, തിരുഹൃദയ ദർശനം. രണ്ട്, ഈശോയുടെ ശരീരത്തിൽ നിന്ന് മാറ്റപ്പെട്ട ഒരു ഹൃദയം. മൂന്നാമത്, മനുഷ്യവംശത്തിൻ്റെ തിന്മകളെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ദർശനം സ്വീകരിച്ച് അതിൻ്റെ പ്രചാരകയായി മാറിയ ഈ വിശുദ്ധ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് ഒക്ടോബറിൽ മരണപ്പെട്ടു.
ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ആറിൽ ഈശോയുടെ തിരുഹൃദയ തിരുനാള് പ്രഖ്യാപിക്കപ്പെട്ടു. ഈശോയുടെ തിരുഹൃദയ സ്നേഹത്തെ ഓർമ്മപ്പെടുത്തുന്ന, നമ്മുടെ ഹൃദയങ്ങളെ അവൻ്റെ തിരുഹൃദയ സ്നേഹം കൊണ്ട് നിറയ്ക്കുന്നത് ഓർമ്മപ്പെടുത്തുന്ന ഒരു വചനമുണ്ട്. യോഹന്നാൻ ഏഴ് മുപ്പത്തിയേഴ് മുപ്പത്തെട്ട്. തിരുനാളിൻ്റെ അവസാനത്തെ മഹാദിനത്തിൽ ഈശോ എഴുന്നേറ്റ് നിന്ന് ഉച്ചത്തിൽ പറഞ്ഞു, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്നു കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. വചന പണ്ഡിതന്മാര് പറയുന്നത്, ഈശോ പറയുന്ന ഈ വചനം സങ്കീർത്തനം നാൽപ്പത്തിരണ്ട് ഒന്ന് രണ്ട് വചനങ്ങൾക്കുള്ള ഉത്തരമാണ്. നീർച്ചാല് തേടുന്ന മാൻപേടയെപ്പോലെ ദൈവമേ, എൻ്റെ ഹൃദയം അങ്ങയെ തേടുന്നു. എൻ്റെ ഹൃദയം ദൈവത്തിനായി ദാഹിക്കുന്നു, ജീവിക്കുന്ന ദൈവത്തിന് വേണ്ടി. എപ്പോഴാണ് എനിക്ക് ദൈവസന്നിധിയിലെത്തി അവിടുത്തെ കാണാൻ കഴിയുന്നത്? സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ ഇരുപത്തിയേഴാമത്തെ പ്രബോധനത്തിൽ ഇങ്ങനെ പറയും, ദൈവത്തിന് വേണ്ടിയുള്ള ദാഹം മനുഷ്യ ഹൃദയത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. കാരണം മനുഷ്യൻ ദൈവത്താലും ദൈവത്തിനു വേണ്ടിയും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. മനുഷ്യൻ്റെ ദാഹം ശമിപ്പിക്കാനുള്ള ജലമാണ് പരിശുദ്ധാത്മാവ്. ക്രൂശിതനായ ക്രിസ്തുവാകുന്ന ഉറവയിൽ നിന്നാണ് നിത്യജീവനിലേക്ക് നയിക്കുന്ന ഈ അരുവി. കുർബാന സ്ഥാപന സമയത്ത് ഹൃദയം പറിച്ച് കുർബാനയാക്കിയ സമയത്ത് ചങ്കിൽ ചേർന്ന് കിടന്നവൻ തിരിച്ചറിഞ്ഞു ദൈവം സ്നേഹമാണെന്ന്. അതുകൊണ്ടാണ് യോഹന്നാൻ ഇങ്ങനെ പറയുന്നത്, പ്രിയപ്പെട്ടവരെ, നമുക്ക് പരസ്പരം സ്നേഹിക്കാം. എന്തെന്നാൽ സ്നേഹം ദൈവത്തിൽ നിന്നുള്ളതാണ്. സ്നേഹിക്കുന്ന ഏവനും ദൈവത്തിൽ നിന്ന് ജനിച്ചവനാണ്. അവൻ ദൈവത്തെ അറിയുകയും ചെയ്യുന്നു. സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല, കാരണം ദൈവം സ്നേഹമാണ്. സങ്കീർത്തനം അറുപത്തിമൂന്ന് ഒന്ന് രണ്ട്, ദൈവമേ, അവിടുന്നാണ് എൻ്റെ ദൈവം, ഞാനങ്ങയെ തേടുന്നു, എൻ്റെ ആത്മാവ് അങ്ങയ്ക്കായി ദാഹിക്കുന്നു. ഉണങ്ങി വരണ്ട ഭൂമി എന്ന പോലെ എൻ്റെ ശരീരം അങ്ങയെ കാണാതെ തളരുന്നു. അങ്ങയുടെ ശക്തിയും മഹത്വവും ദർശിക്കുവാൻ ഞാൻ വിശുദ്ധ മന്ദിരത്തിൽ വന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആത്മീയ ദാഹം ശമിപ്പിക്കാൻ നമ്മൾ യേശുവിലേക്ക് എത്തണം. കുരിശിൻ്റെ ചുവട്ടിൽ എത്തണം. പാർശ്വം പിളർന്നപ്പോൾ രക്തവും വെള്ളവും വന്നു. ഇങ്ങനെയാണ് പിതാക്കന്മാരെ പഠിപ്പിക്കുന്നത്. ആദത്തിൻ്റെ പാർശ്വത്തിൽ നിന്നും ഹൗവ ജനിച്ചു, ഈശോയുടെ പാർശ്വത്തിൽ നിന്നും സഭ ജനിച്ചു.
മിശിഹായുടെ പാർശ്വത്തിൽ നിന്നും പരിശുദ്ധ കുർബാന ജനിച്ചു. കുർബാനയുടെ പാർശ്വത്തിൽ നിന്ന് പരിശുദ്ധാത്മാവ് ജനിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ സ്നേഹത്തിൽ നിറഞ്ഞവരായി മാറാം. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ അഞ്ച് അടയാളങ്ങൾ പറഞ്ഞാണ് നമ്മൾ ഈ മാസം ആരംഭിച്ചത്. ഈശോയുടെ ഹൃദയത്തിൽ അഞ്ച് അടയാളങ്ങൾ. ഒന്ന്, ഈശോയുടെ ഹൃദയം അടയാളം. രണ്ട്, ആ ഹൃദയത്തിൽ വയ്ക്കപ്പെട്ടിരിക്കുന്ന മുൾക്കിരീടം. മൂന്ന്, ആ ഹൃദയത്തിലെ മുറിവ്. നാല്, ആ ഹൃദയത്തിൽ നിന്നുയരുന്ന സ്നേഹാഗ്നി. അഞ്ച്, ആ ഹൃദയത്തിൻ്റെ മുകളിലായി കാണപ്പെടുന്ന കുരിശ്. അത് ദൈവത്തിലേക്ക് ഉയരുന്നവൻ്റെയും സഹചരിലേക്ക് വിരിയുന്നവൻ്റെയും അടയാളമാണെന്ന്. ഈശോയുടെ തിരുഹൃദയം നമ്മളെല്ലാവരെയും എന്നും സംരക്ഷിക്കട്ടെ, കാവലാകട്ടെ. ആമേൻ.